അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മയ്യത്തിന് ലഭിക്കുന്ന മഹത്തരമായ ഒരു ആദരവിന്റെ ഭാഗമാണ് അതിനെ കുളിപ്പിച്ച് കഫൻ തുണിയിൽ പൊതിഞ്ഞ് ഭദ്രമായി സുഗന്ധം പൂശി വളരെ മാന്യമായ ഒരു യാത്രയപ്പ് ഈ ലോകത്തുനിന്ന് കൊടുക്കുക എന്നുള്ളത്. കഫൻ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട ആറ് പ്രധാനപ്പെട്ട കാര്യങ്ങൾ എല്ലാവരും പഠിച്ചു വെക്കുക. എല്ലാവരും അവനവന്റെ കുടുംബത്തിലുണ്ടാകുമ്പോൾ ഇത് ഓർത്തു വെക്കാൻ വേണ്ടിയാണ്. ഒന്നാമത്തേത്, ഈ കാര്യം ചെയ്യുക, കുളിപ്പിക്കുക, കഫൻ ചെയ്യുക എന്നത് ഫറളാണ്. ആർക്ക്? ഫർളു കിഫായത്തിൻ, സമൂഹത്തിന്റെ ബാധ്യതയാണ്. ഈ നാട്ടിൽ ഒരാൾ മരിച്ചിട്ട് ഒരാളും കുളിപ്പിക്കുന്നില്ല, കഫൻ ചെയ്യുന്നില്ലെങ്കിൽ ഈ കൂടിയ ഞാനും നിങ്ങളും അടക്കമുള്ള സകല മനുഷ്യരും അള്ളാന്റെ കോടതിയിൽ കുറ്റക്കാരാണ്. അറിവുള്ള ഒരാളാ കാര്യം ചെയ്താൽ നമുക്കെല്ലാവർക്കും രക്ഷപ്പെടാം. ചില പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ചിലപ്പോൾ അവിടെ ആളില്ലാതെയാകാം. അവിടെ നമുക്ക് കയറാൻ കഴിയണം, സഹായിച്ചു കൊടുക്കാൻ പറ്റണം. ഇത് ഫർളു കിഫയാണ്, സമൂഹത്തിന്റെ നിർബന്ധ ബാധ്യതയിൽപ്പെട്ടതാണ്. രണ്ട്, ഒരാളെ കുളിപ്പിച്ച് കഫൻ ചെയ്ത് കൊടുക്കുക. ഇപ്പം കുളിപ്പിക്കാൻ എല്ലാവരും കഴിയില്ലല്ലോ. എങ്കിൽ ആ കുളിപ്പിച്ച ജനാസനെ തന്ന് നമ്മളെ കയ്യിക്ക് തന്ന അത് കഫൻ ചെയ്തു കൊടുത്താൽ അതിന് പ്രതിഫലമുണ്ട്. വമ്പിച്ച പ്രതിഫലം പഠിപ്പിച്ചു. ഹദീസിൽ വന്ന വാക്ക് വമൻ കഫന മയ്യിത്തൻ, ഒരാൾ മയ്യിത്തിനെ കഫൻ ചെയ്തു കൊടുത്താൽ കസാഹുല്ലാഹു മിൻ സുന്ദുസിൻ വസ്തബറഖിൽ ജന്നതി, സ്വർഗത്തിലെ പട്ടുവസ്ത്രം കൊണ്ട് ആ മനുഷ്യനെ അള്ള ധരിപ്പിക്കുന്നതാണ്. സ്വർഗം കൊടുക്കുന്ന പറഞ്ഞത്. ഒരു മയ്യത്തിനെ കഫൻ ചെയ്തു കൊടുത്ത് സഹായിച്ചാൽ അള്ളാന്റെ സ്വർഗത്തിൽ ആ വ്യക്തിക്ക് സ്വർഗത്തിലെ പട്ട് ധരിപ്പിക്കുമെന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിനേറെ ഇഷ്ടപ്പെട്ടതും പ്രവാചകനേറെ പ്രോത്സാഹിപ്പിച്ചതുമായ ഒരു നന്മയാണ്. സാധ്യമാകുന്നവരൊക്കെ അതിൽ ഉണ്ടാവാൻ ശ്രമിക്കുക. മൂന്നാമത്തേത്, പറ്റുമെങ്കിൽ ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ അയാളുടെ ജനാസക്ക് കഫൻ ചെയ്യേണ്ട തുണി ആ മയ്യത്തിന്റെ സമ്പത്ത് കൊണ്ടാവുക. ഇപ്പുറത്ത് പണമുണ്ട്, മൂപ്പരുണ്ടാക്കിയ സമ്പത്തുണ്ട്, ഉണ്ടെങ്കിൽ അയാളുടെ വിഹിതത്തിൽ നിന്ന് തന്നെ ആ മയ്യത്തിന്റെ കർമ്മങ്ങൾക്കുള്ള പണം കൊണ്ട് കൊടുക്കുക, പ്രത്യേകിച്ചും കഫൻ അടക്കമുള്ള കാര്യങ്ങൾ. എന്നാൽ മരണപ്പെട്ടതിന് ശേഷം ഒരാൾ പറഞ്ഞു അതിന്റെ പൈസ ഞാൻ കൊടുത്തോളാം, അത് എന്റെ വകയാണെന്ന് ഒരാൾ പറഞ്ഞാൽ കുറ്റമൊന്നുമില്ല, പ്രശ്നമൊന്നുമില്ല. ഏറ്റവും നല്ലത് ആ മയ്യത്തിൻ്റെതായ സമ്പത്തെന്ന് കൊടുക്കലാണ് ഉചിതമായത്. നബിതങ്ങൾ ഒരു ജനാസന്റെ അടുത്തേക്ക് കയറി ചെന്നു. അപ്പൊ അതിന്റെ കാര്യങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിൽ നബിതങ്ങൾ പറഞ്ഞു, വകഫിനു ഫീ സൗബൈ, അദ്ദേഹത്തിന്റെ വസ്ത്രത്തിൽ നിന്ന് അദ്ദേഹത്തെ കഫൻ ചെയ്യുക. ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ പറഞ്ഞു, ഒരു മയ്യത്തിന്റെ സമ്പത്തിൽ നിന്ന് എടുക്കാനുണ്ടാവുക എന്ന്.
അതുകൊണ്ടാണ് ഒരു ജനാസ മരണപ്പെട്ടതിന് ശേഷമുണ്ടാകുന്ന അദ്ദേഹത്തിന്റെ സമ്പത്തുനിന്ന് എല്ലാം അങ്ങോട്ട് അനന്തരാവകാശികൾക്ക് കൊടുക്കൂല. അദ്ദേഹത്തിൻ്റെതായ ചില ചെലവുകളുണ്ട്, വസിയത്തുകളുണ്ട്, കെഫാറത്തുകളുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തു വീട്ടിയതിന്റെ ശേഷമുള്ളതാണ് അനന്തര സ്വത്തുണ്ടാവുക എന്നർത്ഥം. നാലാമത്തേത്, നാം ധരിപ്പിക്കുന്ന വസ്ത്രം ഏതുമാകട്ടെ അത് വെള്ള വസ്ത്രത്തിലാവുകയും പൂർണ്ണമായും പൂർണ്ണമായും മറയുന്ന വസ്ത്രമാവുകയും വേണം. ഇത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷെ ഇന്നിപ്പോ നമുക്ക് നാട്ടിലെ ആ വിഷയം ചർച്ചയില്ല. അങ്ങനെയൊന്നും മറയാൻ മറക്കാൻ പറ്റാത്തൊരു കാലം നമ്മുടെ കുറച്ച് കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. കാരണം അവർക്ക് ധരിക്കാൻ പോലും വസ്ത്രമില്ല. ജീവനോടെ നടക്കുന്നവർക്ക് ധരിക്കാൻ വസ്ത്രമില്ല. നിങ്ങൾ നിങ്ങളുടെ ബാപ്പയുടെ, ഇപ്പൊ നമ്മൾ വാപ്പാന്റെ വല്യപ്പാന്റെ ഒക്കെ അഡ്രസ്സ് തെരഞ്ഞു നടക്കണ കാലല്ലേ. തിരിഞ്ഞോക്കാനും ആവശ്യത്തിന് സ്നേഹിക്കാനൊന്നും ഒഴിവില്ലെങ്കിലും ഓലൊക്കെ വോട്ടർ പട്ടികയിലുണ്ടോന്ന് തെരഞ്ഞുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണല്ലോ. നിങ്ങൾ നമ്മുടെ വാപ്പാൻ്റെയും വല്യപ്പാൻ്റെ ഒക്കെ ജീവിതകാലത്തെ ഫോട്ടോ ഉണ്ടെങ്കിൽ എടുത്ത് നോക്കി, ഒരു തുണിയും മേലൊരു തൂർത്തുമുണ്ടിട്ടാണ് ജീവിച്ചിരുന്നവരായിരുന്നു നമ്മുടെ വല്യപ്പാര്. ഇന്ന് നമ്മൾ എവിടെയാണ് ജീവിക്കുന്നത് തിരിച്ചും വായിച്ചു നോക്കണം. എത്ര എത്ര വസ്ത്രമാണ് ഷെൽഫിൽ സൂക്ഷിച്ച് എത്ര പ്രാവശ്യമാണ് അത് ഉപയോഗിച്ചത്. ഉപയോഗിക്കാൻ പറ്റാത്ത എത്ര വസ്ത്രങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. എന്താ പ്രശ്നം? സൈസ് പോരാ, കളറ് പോരാ, മോഡല് പോരാ, വേറെ ഒരു കുഴപ്പത്തിനില്ല. ഇനി നമ്മൾ വായിക്കേണ്ട വാക്കാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലെ അവരുടെ ജീവിതത്തിൽ വലിയൊരു പ്രയാസം നിറഞ്ഞ രംഗമായിരുന്നു ഉഹുദ് യുദ്ധത്തിന്റെ ഭൂമിയിൽ. ആ ഭൂമിയിൽ ഓരോരുത്തരും മരിച്ചു വീഴുന്ന എഴുപതിലധികം വരുന്ന മുസ്ലിമീങ്ങളാണ് ഷഹീദുമാരായി ശുഹദാക്കന്മാരായി മാറിയിട്ടുള്ളത്. ഓരോരുത്തരെ മറവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെ മറവ് ചെയ്യണം? അവർ വീണ് കിടക്കുന്ന രൂപത്തിൽ അവരുടെ ശരീരത്തിലുള്ള രക്തപ്പാടുകളോടെ അവർ ധരിച്ച അതേ വസ്ത്രത്തിൽ അവരെ മറവ് ചെയ്യണം. മഹാനായ മിസ്അബ് റളിയല്ലാഹു അൻഹുവിന്റെ ജനാസ എടുത്തു കൊണ്ടുവന്ന് മറവ് ചെയ്യാൻ നോക്കുമ്പോ, കഫൻ ചെയ്യാൻ നോക്കുമ്പോ ആ തുണി പൂർണ്ണമായി മൂടാത്ത രംഗം വന്നപ്പോ നബി തങ്ങൾ അവരോട് പറയാണ്, ഗത്തു ബിഹാ റഅസ, മിസ്അബ് ധരിച്ചിരിക്കുന്ന ആ വസ്ത്രം കൊണ്ട് തലയെങ്കിലും പൂർണ്ണമായി മറച്ച് പറ്റാവുന്നിടത്തോളം ഭാഗത്തേക്ക് നിങ്ങൾ ധരിപ്പിക്ക്. വജ്അലു അലാ റിജ്ലൈഹിൽ ഇദ്ഖിറ, എന്നിട്ട് കാലിന്റെ ഭാഗത്തേക്ക് ഇദ്ഖിറ എന്ന് പറയുന്ന പുല്ല് കൊണ്ടുവന്ന് ഇട്ടത് ഭദ്രമാക്കി മറച്ചു വെക്ക്. ഈ ഹദീസ് എടുത്തുകൊണ്ട് ഉലമാക്കന്മാര് പറയാണ്, ഏതെങ്കിലും ഒരു നാട്ടിൽ ഒരു ജനാസയെ മറവ് ചെയ്യാനുള്ള ഒരു തുണിയാണ് കിട്ടിയതെങ്കിൽ അതുകൊണ്ട് തല നന്നായി മറച്ച് അവിടുന്ന് അങ്ങോട്ട് താഴേക്ക് മറക്കുക. തികയാതെ വരുന്ന ഭാഗം കാലിന്റെ ഭാഗത്ത് എന്തെങ്കിലും നജസല്ലാത്ത വസ്തുക്കൾ വെച്ചുകൊണ്ട് മറക്കണം. ഇതെന്തിനപ്പ അങ്ങനെ പറയണ്? അങ്ങനത്തെ ഒരു ഘട്ടം വന്നത് ചെയ്യേണ്ടി വരും എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ഇസ്ലാമികമായ കിതാബുകളിലൂടെ. അതേപോലെ തന്നെയാണ് ഷഹീദുമാരായ ആളുകൾ, ശുഹദാക്കന്മാരായ ആളുകൾ, അവർ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിൽ തന്നെ വസമ്മിലൂഹും ഫി അവർ ധരിച്ചതേത് വസ്ത്രത്തിലാണെങ്കിൽ ആ വസ്ത്രം കൊണ്ട് അവരെ മറവ് ചെയ്യണം. കുളിപ്പിക്കുക പോലും ആവശ്യമില്ല, മയ്യിത്ത് നമസ്കാരം പോലും ആവശ്യമില്ല ശുഹദാക്കന്മാർക്ക്. അവർ ഷഹീദായതോടെ അവരുടെ പാപങ്ങൾ പൊറുക്കപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉഹുദിന്റെ സമയത്ത് പറയാണ്, അവര് നിങ്ങളങ്ങ് പുതപ്പിക്ക്, റമ്മിലൂഹും ബിദിമാ സമ്മിലൂഹും ബിദിമാഇഹിം, നിങ്ങളെ രക്തമൊന്നും കഴുകിക്കളയണ്ട, ആ രക്തപ്പാടുകൾ കൊണ്ട് നിങ്ങൾ അവരെ മുടി പുതക്കുക. യഅ്തി യൗമൽ ഖിയാമത്തി യദ്മാ ലൗനുഹു ലൗനു ദമിൻ, പരലോകത്ത് അവർ ആ രക്തത്തിന്റെ കറകളോടെ പരലോകത്ത് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. അതൊരു സാധാരണ ചോരയല്ല, അത് അല്ലാഹുവിന് ഇഷ്ടപ്പെട്ട രക്തമാണ്. അതുകൊണ്ട് അവർ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടും. വരീഹുഹു, നാളെ അതിന്റെ സുഗന്ധം എന്നത് റീഹുൽ മിസ്കി, കസ്തൂരിയുടെ സുഗന്ധമായിരിക്കും. ആ സ്ഥാനം എത്ര വലുതാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇദാ കഫന അഹദുക്കും അഖാഹു, മറ്റൊരിക്കൽ നബി തങ്ങൾ പറഞ്ഞു, നിങ്ങളുടെ സഹോദരനെ നിങ്ങൾ കഫൻ ചെയ്യുമ്പോൾ ഫൽയുഹസ്സിൻ കഫനു, അവന്റെ കഫൻ ചെയ്യുന്നത് നന്നാക്കാൻ ശ്രമിക്കണം. എങ്ങനെങ്കിലുമൊക്കെ എന്തെങ്കിലും ഒന്ന് കെട്ടിപ്പൂട്ടി പോകരുത്, അത് വളരെ മര്യാദയിലും മാന്യമായും നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കണം. അഞ്ചാമത്തെ കാര്യം, ഒരാൾ ഹജ്ജിനോ ഉംറക്കോ വേണ്ടി പോയി ഇഹ്റാമിലായിരിക്കെയാണ് മരിച്ചതെങ്കിൽ അവരെ ഇഹ്റാമിന്റെ വസ്ത്രത്തിൽ തന്നെയാണ് മറവ് ചെയ്യേണ്ടത്. എന്നാൽ ഒരാൾ ഹജ്ജിനോ ഉംറക്കോ പോയ ഒരു ഡ്രസ്സുണ്ട് നമ്മളെ കയ്യിൽ, അതിങ്ങനെ എടുത്തു വെച്ചിരിക്കുക, അതിൽ പിന്നീട് ഉംറൊക്കെ കഴിഞ്ഞ് വന്ന് നാട്ടിൽ വന്ന് എടുത്തു വെച്ചിരിക്കുക, അതെന്തിനാണ്? ഇത് ഉംറക്ക് പോയപ്പെടുത്ത പണിയാണ്, ഇത് ഞാൻ മരിച്ചാൽ എന്നെ കഫൻ ചെയ്യേണ്ടത്. അത് പിന്നൊരു പ്രത്യേകത അതിനില്ല. എന്നാൽ ഉംറയിലായിരിക്കെ ഹജ്ജിലായിരിക്കെ ഇഹ്റാമിലാണ് ഒരാൾ, അത് എടുക്കാൻ പാടില്ല എന്നല്ല പറയുന്നത്. എന്നാൽ ആ സമയത്ത് അയാൾ അങ്ങനെ മരിച്ചാൽ അതേ വസ്ത്രത്തിലാണ് അവരെ മറവ് ചെയ്യേണ്ടത്. ആറ്, ചില സന്ദർഭങ്ങളിൽ ഒരു തുണിക്കകത്ത് ഒരാളെ കൊണ്ടുപോയാൽ മതിയാകില്ല, കൂട്ടമരണങ്ങൾ സംഭവിക്കും, വലിയ ദുരന്തങ്ങളൊക്കെ പല സമയത്തൊക്കെ ഉണ്ടാവും. അപ്പോൾ ഒരു എല്ലാവർക്കും ഓരോ തുണി ഒത്തൊത്ത് കെട്ടിക്കോളണമെന്നില്ല. ഉഹുദ് യുദ്ധത്തിന്റെ ചരിത്രം വായിക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കും, ഫകസുറൽ ഖത്ല, കൊല്ലപ്പെട്ടവരുടെ എണ്ണം കൂടുതലായിരുന്നു. വഖല്ലത്തി സിയാബ്, ഓരോരുത്തരെയും പുതക്കാനുള്ള വസ്ത്രമില്ലായിരുന്നു. അപ്പോഴെന്താ ചെയ്തത്? ഫകഫന റജുലു, ചില തുണികളിൽ ഒരാളെ കിടത്തി. വറജുലാനി, ചിലപ്പോഴൊക്കെ രണ്ടാളെ കൂട്ടിക്കെട്ടി. വസ്സലാസ, ചില തുണികളിൽ മൂന്നാളെ വരെ. ഫിസ്സൗബിൽ വാഹിദി, ഒറ്റ തുണിയിൽ കുളിപ്പ കുളിപ്പിക്കേണ്ടതില്ലല്ലോ, നേരെ എടുത്ത് മൂന്നാളെയൊക്കെ ഒന്നിച്ചൊരു തുണിയിലാക്കിയിട്ട് കെട്ടിയിട്ട് കബറടക്കി ഉഹുദിന്റെ രംഗത്ത്. ثم يدفنون في ഖബരിൻ വാഹിദിൻ. എന്നിട്ട് വലിയ ഒരു ഖബറുണ്ടാക്കിയിട്ട് അവരെ ഒന്നിച്ചൊരു ഖബറിനകത്തേക്ക് മറവ് ചെയ്തു. സല്ലല്ലാഹു അലൈഹി വസല്ലം മറവ് ചെയ്യുന്നതിന് മുമ്പ് ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഫീഹും അക്സറുഹും ഖുർആന, ഈ കിടക്കുന്നവരിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ അറിയുന്നവരാരാളുള്ളത്? അപ്പൊ സ്വഹാബത്ത് ഇങ്ങനെ ഓരോരുത്തരെ പറ്റി പറഞ്ഞു, ഇവരാണ് ഇവരാണ് ഇവരാണ്. എങ്കിൽ അവരെ ആദ്യം ഖബിലക്ക് നേരമായി കിടത്തൂ. ഖുർആൻ പഠിക്കുന്ന, ഖുർആൻ അറിയുന്ന മനുഷ്യർക്കുള്ള റോളാ പറഞ്ഞത്. ഇത്രയും ശുഹദാക്കന്മാർക്കിടയിൽ നിന്ന് ആദ്യമായി ഖബറിലേക്ക് ഇറക്കി വെക്കേണ്ടത് അതിൽ ഖുർആൻ ഏറ്റവും നന്നായി അറിയുന്നവരാണ് എന്ന് പറഞ്ഞ് അവരുടെ ജനാസയാണ് ആദ്യം ആദ്യം എടുത്ത് ഇറക്കി വെക്കുന്നത്. വലം യുസല്ലി അലൈഹിം, ആ ഖബറിലേക്ക് ഇറക്കം ചെയ്ത ഒരൊറ്റ ജനാസക്ക് വേണ്ടിയും ഷഹീദുമാരായതുകൊണ്ട് നബി തങ്ങൾ നമസ്കരിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങളെങ്കിലും ചുരുങ്ങിയത് നമ്മൾ മനസ്സിലാക്കുക. രണ്ട്, ഇനി നമ്മൾ പഠിക്കേണ്ടത് ചില സുന്നത്തായ കർമ്മങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അതിൽ ഒന്ന്, വെള്ളവസ്ത്രത്തിലാവുക എന്നത് ശക്തമായ സുന്നത്ത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചൊരു ഹദീസ്, ഇൽബിസൂ മിൻ സിയാബിക്കുമുൽ ബിയാദ, നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കുക. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, അത് ഏറ്റവും ഉത്തമമായ വസ്ത്രമാണ്. ഒരു മുസ്ലിമിന്റെ ജീവിതത്തിലെ പ്രാധാന്യമർഹിക്കുന്ന വസ്ത്രമാണ് വെള്ള വസ്ത്രം എന്നത്. ഒരു സുന്നത്താണ്. ഒരു വെള്ളിയാഴ്ചയെങ്കിലും നമുക്കിത് ചെയ്തൂടെ? ഖൈറായ സിയാബാണ് വെള്ള വസ്ത്രം എന്നത്. നിങ്ങൾ വെള്ള വസ്ത്രം ധരിക്കൂ, അത് നിങ്ങൾക്ക് ഖൈറുള്ളതാണ്. വകഫിനൂ ഫിഹാ മൗതാക്കും, നിങ്ങളിൽ മരണപ്പെട്ടവരെ നിങ്ങൾ വെള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൂ. രണ്ട് കാര്യം അതിൽ പഠിപ്പിച്ചു. നോർമലി ഒരാളുടെ ജീവിത കാലഘട്ടത്തിലും വെള്ള വസ്ത്രത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ചു കൊടുത്തു. രണ്ട്, ഒരാൾ മരിച്ചാൽ നിങ്ങൾ അയാളെ വെള്ള വസ്ത്രം കൊണ്ട് കഫൻ ചെയ്യൂ എന്ന് ഹദീസിൽ തന്നെ എടുത്തു പറഞ്ഞു. രണ്ടാമത്തെ സുന്നത്ത് മൂന്ന് തുണിയിലാവുക എന്നത് സുന്നത്താണ്. ഒന്നാണ് നിർബന്ധമായി ചെയ്യേണ്ടത്. വഖുഫിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ മരിച്ചപ്പോ സ്വഹാബത്തവരെ കഫൻ ചെയ്യാൻ ഉപയോഗിച്ചത് ഫീ സലാസത്തി അബ്വാബിൻ, മൂന്ന് കഷ്ണങ്ങളിലായിട്ടാണ്. സംബി അവിടെ നിന്ന് പറയാണ്, യമാനിയത്തിൻ കുർസുഫിൻ ലൈസ ഫീഹാ ഖമീസും വലാ അമാമത്തുൻ, തൊപ്പിയോ കുപ്പായമോ ഒന്നിട്ട് കൊടുക്കാതെ മൂന്ന് തുണിയിലായിക്കൊണ്ടാണ് ഞങ്ങൾ ജനാസയെ കഫൻ കഫൻ ചെയ്തത്. എന്നിട്ട് പറയാണ്, ഈ നിങ്ങൾ എപ്പോഴും ഇദാ അജ്മർതുമുൽ മയ്യിത, നിങ്ങൾ എപ്പോഴും ജനാസയുടെ കാര്യങ്ങൾ ചെയ്ത് ശരിയാക്കുമ്പോ ഫഔതിറു, ഒറ്റയാകാൻ ശ്രമിക്കണം. അപ്പൊ ഒറ്റ എന്ന് പറഞ്ഞാൽ മൂന്ന്. ഇനി വേണ്ടി വന്ന് വേറെ എന്തെങ്കിലുമൊക്കെ പ്രയാസം വരികയാണെങ്കിൽ അതിൽ എണ്ണം കൂടാൻ പാടുള്ളൂ എന്നർത്ഥം. മൂന്നാമത്തെ സുന്നത്ത് എന്ന് പറയുന്നത് സുഗന്ധം ഉപയോഗിക്കുക എന്നാണ്.
ഇത് ജീവിതകാലത്തെ നമുക്ക് പാലിക്കേണ്ട ഒരു മര്യാദയാണ്. ഒരു മുസ്ലിം ദുർഗന്ധം പേറി നടക്കേണ്ടവനല്ല. ഒരു മുസ്ലിം ആകെ നാറ്റിച്ചുകൊണ്ട് ജീവിക്കേണ്ടവനല്ല. ഒരു ഹദീസിൽ കാണാൻ സാധിക്കും, നിങ്ങൾ വെളുത്തുള്ളിയും വല്യുള്ളിയും തിന്നുകൊണ്ട് പള്ളിയിൽ വരരുത്. എന്തേ കാരണം? അതിന്റെ ദുർഗന്ധമുണ്ടാകും. അവിടെ വരുന്ന മലായിക്കത്തുകൾക്കും മനുഷ്യർക്കുമൊക്കെ അത് പ്രയാസമുണ്ടാക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇഷ്ടപ്പെട്ട സുന്നത്തുകളിൽപ്പെട്ട ഒരു കാര്യമാണ് സുഗന്ധം ഉപയോഗിക്കുക. നമ്മൾ നല്ലൊരു മുസ്ലിമാണോ എങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു സുഗന്ധം ഉപയോഗിക്കുന്ന ഒരു അടയാളങ്ങൾ ഉണ്ടാവണമെന്നത് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ജീവിതകാലത്ത് തന്നെ അത് വലിയ കാര്യമാണ്. ഇനി ഒരാൾ മരിച്ചാൽ അദ്ദേഹത്തിന്റെ അവസാന യാത്രയാണ്. മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു അജ്മഈൻ, ഇവരൊക്കെ മരിക്കുന്നതിന്റെ മുമ്പ് പറഞ്ഞ വസിയത്താണ്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ ഊത് കൊണ്ട് സുഗന്ധം പൂശിത്തരണമെന്ന് വസിയത്ത് പോലും പറഞ്ഞിട്ടുണ്ട്. ശരീരത്തിൽ പുരട്ടാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്, കഫൻ തുണിയിൽ സുഗന്ധം ഉപയോഗിക്കാൻ പറഞ്ഞിട്ടുണ്ട്. നല്ല കാര്യമാണ്. നാലാമത്തെ സുന്നത്ത് കൂടുതൽ വിലപിടിപ്പുള്ളതാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഏതായാലും അവസാനത്തൊരു ഇതല്ലേ, അപ്പാക്ക് ഞാൻ നല്ലൊരു സംഭവം ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് കുറച്ച് ക്വാളിറ്റി കൂടി ഭയങ്കര വില ഉള്ളത് കൊണ്ടുവന്ന് ധരിപ്പിക്കാതിരിക്കുക എന്നതാണ് അവിടെ സുന്നത്ത്. പുതിയത് തന്നെ വേണമെന്നില്ല, പഴയ ഒരു നല്ല വൃത്തിയുള്ളതാണെങ്കിൽ അതും മതിയായതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ അടുത്ത് ഇത്തരം വിഷയത്തിൽ ഒരു ചർച്ചയുണ്ടായപ്പോ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്നൽ ഹയ്യ്, ജീവിച്ചിരിക്കുന്നവനാണ് അഹക്കു ബിൽ ജദീദി മിനൽ മയ്യിത്തി, മയ്യിത്തിനേക്കാൾ പുതിയത് ഉപയോഗിക്കാൻ യോഗ്യൻ ജീവിതകാലത്തുള്ള മനുഷ്യന്മാർക്കാണ്. മരിച്ച മണ്ണിൽ കിടക്കുന്നവർക്ക് പുതിയ തന്നെ വേണമെന്നില്ലെന്നാണ് അവിടുന്ന് പഠിപ്പിച്ചത്. ഉലമാക്കന്മാർ ഫിഖ്ഹിന്റെ കിതാബുകളിൽ അതിൻ്റെ ഒരു ചെറിയ രൂപം പഠിപ്പിക്കുന്നുണ്ട്. കുളിപ്പിച്ചതിനു ശേഷം ആ കഫൻ തുണികൾ മൂന്നും നേരെ വിരിക്കുകയാണ്. അതിൽ നിന്ന് കെട്ടാൻ ആവശ്യമായ തുണികൾ അതിൽ നിന്ന് തന്നെ നമ്മൾ മുറിച്ചെടുക്കുകയാണ്. എന്നിട്ട് ഒന്നാമത്തെ തുണി ആ കട്ടിലിൽ നിവർത്തി അങ്ങ് വെക്കുകയാണ്. ആ തുണിയിൽ അല്പം പനിനീര് തളിക്കുക, സുഗന്ധം തേക്കാൻ പറ്റുമെങ്കിൽ അല്പം സുഗന്ധം പുരട്ടി കൊടുക്കുക. എന്നിട്ട് രണ്ടാമത്തെ തുണി വിരിക്കുക, എന്നിട്ട് മൂന്നാമത്തെ തുണി വിരിക്കുക. എന്നിട്ട് ആ മൂന്നാമത്തെ തുണിയുടെ മേലെ ആ മയ്യത്തിനെ കടത്തുന്നതിന്റെ ഭാഗത്ത് ഔറത്തിന്റെ ഭാഗങ്ങൾ വരുന്നിടത്ത് ഒരു പ്രത്യേക തുണി കഷ്ണം കൂടി വെക്കുക. വല്ല മാലിന്യങ്ങളും വരാതിരിക്കുകയാണ്, വരികയാണെങ്കിൽ തന്നെ അവിടേക്കാകാൻ വേണ്ടി ഒരു തുണി കഷ്ണം കൂടെയൊക്കെ ഒന്ന് ഭദ്രമാക്കി വെക്കുക. എന്നിട്ട് മയ്യത്തിനെ അതിലേക്ക് കിടത്തുക. സുജൂദിന്റെ അവയവങ്ങളിൽ അവിടെ സുഗന്ധം പുരട്ടി കൊടുക്കുക. ചില ഫിഖ്ഹിന്റെ കിതാബുകൾ കാണാൻ സാധിക്കും, കക്ഷഭാഗത്തും അതുപോലെ തന്നെ കൈകളുടെ വിരലിന്റെ ഇടഭാഗങ്ങളിലുമൊക്കെ സുഗന്ധം പുരട്ടി കൊടുക്കുക എന്നത് സുന്നത്താണ്. ഇതൊക്കെ എന്നാണ് നമ്മൾ പഠിക്കുക?
ഇതൊക്കെ എന്നാണ് നമ്മൾ സമൂഹത്തിൽ ഇറങ്ങി ഇങ്ങനെ ചെയ്ത് മാതൃകയായി നമ്മുടെ കുടുംബങ്ങളിലേക്ക് എത്തിപ്പെടുക? ഏത് സമയത്തും ആവശ്യം വരുന്ന കാര്യങ്ങളാണ് എന്ന ബോധ്യം നമുക്ക് ആവശ്യമുണ്ട് എന്ന് ഞാൻ പറഞ്ഞു വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എന്നിട്ട് ഭദ്രമായി അതിനെ പിടിച്ച് ആദ്യം തലയുടെ ഭാഗം കെട്ടുക, പിന്നെ നടുഭാഗം കെട്ടുക, പിന്നീട് കാൽഭാഗം കെട്ടുക. മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുമ്പോൾ കെട്ടിയ എല്ലാ കെട്ടുകളും അഴിച്ചു മാറ്റുക. പിന്നീട് മൂക്കിൽ നിന്ന്, ചെവിയിൽ നിന്ന്, അതുപോലെ തന്നെ ഔറത്തിന്റെ ഭാഗങ്ങളിൽ നിന്ന് വല്ല മാലിന്യങ്ങളും വരാൻ സാധ്യതയുള്ള ഭാഗത്തൊക്കെ അല്പം പഞ്ഞിക്കെട്ടുകൾ വെച്ച് അത് അടക്കുക. ആർക്കും ലളിതമായി ചെയ്യാൻ പറ്റുന്ന ഒരല്പം ധൈര്യവും ചെറിയൊരു ഇൽമും ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഈ കാര്യം. ഇനി ഒരു സ്ത്രീ ആണെങ്കിൽ അവരെ കഫൻ ചെയ്യുമ്പോൾ അവർക്കും ഇതുപോലെ തന്നെ ഈ മൂന്ന് തുണി തന്നെ മതിയാവുന്നതാണ്. വേണമെങ്കിൽ ഒരു മുഖമക്കനയും അതുപോലെ തന്നെ താഴെ ഒരു ഒരു കമീസ് പോലെ ഒരു അടിത്തുണിയും ഒക്കെ കെട്ടിക്കൊടുത്ത് അവരെ നമുക്ക് കഫൻ ചെയ്യാൻ ഇതേ മെത്തേഡ് തന്നെ ഉപയോഗപ്പെടുത്താം. അവരുടെ മുടി മൂന്നാക്കിക്കൊണ്ട് തിരിഞ്ഞ് കെട്ടിയിട്ട് വേണം അവരെ പിന്നെ മുഖമക്കനേക്ക് ഇട്ട് കൊടുക്കാൻ. ഇതൊക്കെ സഹോദരന്മാർക്ക് പ്രത്യേകമായി പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. നമ്മുടെ വീട്ടിലെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉമ്മമാർ, നമ്മുടെ സഹോദരിമാർ, നമ്മുടെ പെങ്ങന്മാരൊക്കെ ഇതൊക്കെ പഠിക്കാനും അറിയാനും യോഗ്യത നേടാനും കഴിയേണ്ടവരാണ്. നമ്മുടെ കുടുംബത്തിൻ്റെതായ ഔറാത്തുകളും പോരായ്മകളുമൊക്കെ, ആ ജനാസയുടെ പോരായ്മകളൊക്കെ മറ്റുള്ളവർ അറിയാതിരിക്കാനൊക്കെ ഏറ്റവും നല്ല മാർഗം നമ്മുടെ വീട്ടുകാർ അതിൽ ജാഗ്രതയുണ്ടാവുക എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളൊക്കെ വലിയ ജീവിതകാലത്തെ സ്വപ്നങ്ങളുമായി ജീവിക്കുന്നവരാണ്. എല്ലാവിധ അപകടങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും നമ്മെല്ലാം കാത്തുരക്ഷിക്കുകയും ഈമാനുള്ള മരണം നൽകി നമ്മെ അള്ളാഹു അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ.